തിരുവനന്തപുരം കഴക്കൂട്ടം കാട്ടായിക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. കാട്ടായിക്കോണം ജംഗ്ഷൻ മെയിൻ ജംഗ്ഷനാണ്. അവിടുന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അഞ്ചര സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. കരഭൂമിയാണ്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. നമുക്ക് രണ്ട് മൂന്ന് വണ്ടിയോളം ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കിണറാണ്. കിഴക്ക് ദർശനമാണ് വീടിന് വരുന്നത്. പുതിയ വീടാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. അഞ്ചര സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. പണി ഏകദേശം എല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം അഞ്ച് മീറ്റർ റോഡ്, ടാർ റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. ഫ്രണ്ടിലൊരു പതിനഞ്ചടിയുടെ ഗേറ്റ് ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്. മുറ്റം ഫുള്ള് ഇൻ്റർലോക്കാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് മൂന്ന് വണ്ടികളും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. വീടിൻ്റെ സൈഡിലോട്ട് എന്തെങ്കിലും നടാനുള്ള ഒരു ഓപ്ഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് തുണി കഴുകാനുള്ള ഒരു ഓപ്ഷൻ ചെയ്തിട്ടുണ്ട്. കിണറിൻ്റെ പണി നടക്കുന്നതേ ഉള്ളൂ. വീട്ടിലോട്ട് നോക്കി നിൽക്കുമ്പോൾ വലത് സൈഡിലാണ് കിണർ വരുന്നത് കേട്ടോ. വലിയൊരു സിറ്റൗട്ടാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. സിറ്റൗട്ടിൽ ഫുള്ള് ഗ്ലാഡിങ് ചെയ്തിട്ടുണ്ട്. വുഡ് ഡെയിൽ ടൈലാണ് ചെയ്തിട്ടുള്ളത്. തടി പ്ലാവാണ് കേട്ടോ. സിംഗിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. കയറും തന്നെ ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ചേർന്ന് തന്നെ ടി വിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു പാർട്ടേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാർട്ടേഷൻ കഴിഞ്ഞിട്ടാണ് ഡൈനിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചൺ ഓപ്പണാണ്. ചെറിയൊരു പാർട്ടേഷൻ കൊടുത്തിട്ടാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഫുൾ കബോർഡാണ് ചെയ്തിട്ടുള്ളത്. ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. പിറകിൽ വർക്ക് ഏരിയക്കുള്ള സ്ഥലം ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ബെഡ്റൂം കയറുമ്പോൾ ലെഫ്റ്റ് സൈഡാണ് കൊടുത്തിട്ടുള്ളത്.
ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം അറ്റാച്ച്ഡ് വരുന്നത് കേട്ടോ. സെക്കൻഡ് ബെഡ്റൂം നേരെ കാണാൻ പറ്റും. അതിന് മുമ്പേ ഡൈനിങ്ങിന് ചേർന്നാണ് വാഷ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് കബോർഡ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളതാണ്. സ്റ്റെയറിൻ്റെ അടിയിലും ഒരു ചെറിയൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണേ. രണ്ടാമത്തെ ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. മുകളിൽ സ്റ്റെയർ സ്റ്റീലിലാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കയറി വരുമ്പോൾ ഒരു വലിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ഹാള് തന്നെയാണ്. താഴത്തെ അതേ അളവിൽ തന്നെയാണ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ബാത്റൂം. രണ്ടാമത്തെ ബെഡ്റൂമാണ്. മേളത്തെ രണ്ടാമത്തെ ബെഡ്റൂം. നാലുക്ക് രണ്ടിൻ്റെ ടൈലാണ് ഇട്ടിട്ടുള്ളത്. എല്ലാം ബ്രാൻഡഡ് ആണ് കേട്ടോ. ബ്രാൻഡഡ് പ്ലംബിംഗ് സാധനമാണ് ചെയ്തിട്ടുള്ളത്. ഇനി വരുന്നത് ഒരു ബാൽക്കണിയാണേ. അതാണ് ബാൽക്കണി ഏരിയ. അതും ക്ലാഡിങ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഫുള്ള് ഗ്ലാസും സ്റ്റീലുമാണേ ചെയ്തിട്ടുള്ളത്. ഇനി വരുന്നതൊരു ഓപ്പൺ ടെറസിലേക്ക് പോകുന്ന വഴിയാണേ. ടെറസിലേക്ക് പോകുന്ന വഴി ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. അഞ്ചര സെൻറ്റ് സ്ഥലമാണ്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ വില വന്നിട്ട് എഴുപത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. തിരുവനന്തപുരം കഴക്കൂട്ടം കാട്ടായിക്കോണം.